ട്രെയിനിന്റെ അടിയിലാ ഞാൻ കേട്ടാ.
ഇപ്പൊ അങ്ങോട്ടല്ലേ ഓണാക്കിയിട്ട്.
ആക്ക്. ഗായ്സ്, കൈലാസ് ഒരു
ഗായ്സ്, ഒരു അടിമാലിയുടെ കഥ പറയാനുണ്ട്. ക്യാമറ ഇങ്ങോട്ട് തിരിടാ.
ഞാനൊരു കാടിന്റെ
ഒരു തമാശ.
വീരന്റെ കഥ.
പൊങ്ങാത്ത വീരൻ.
ആ ആ.
ഇല്ല ഇല്ല.
ആക്ടിങ്.
ആക്ടിങ് സിംഹമേ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വേദന അഭിനയിക്കും.
കാലില്ലെന്ന് അടിച്ചടാ.
വഴുതി പോടാ.
ഓടാ വഴി.
വഴുതി പോയി.
ഉഫ്.
നിന്നെ നിനക്കെന്താ?
എനിക്ക് പുണ്ണ.
ആ ചേട്ടന് ഉറക്കം വരുന്നുണ്ടെന്നാ. ആ ചേട്ടന് ഉറക്കം വരുന്നുണ്ട്.
ഏതാ
ഏതാ ഇല്ലത്തെ ഉണ്ണീന്ന്.
അവനെ വിളിക്കാൻ പോണ്ടേ?
തിരിച്ചു വരാൻ നിന്നെ കമന്റ് ഒക്കെ ഇട്ടാ ഇനി തിരിച്ചു വന്നോളാം.
കരയും.
അതിപ്പോ ലാപ്പെടുക്കണ.
നമ്മളാരെന്ന് വെച്ചാ നമ്മള് ഞങ്ങളൊക്കെ തന്നെയാണ്.
അളിയാ, നീ കൂടെ അങ്ങനെ പറയണ്ടായിരുന്നു.
കൈലാസിന്റെ വൃത്തികെട്ട മുഖങ്ങൾ പലതുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞാനിതിപ്പോ 5 മിനിറ്റിന്റെ ഹൈലേ.
ചോറിരിക്കണ്ട അതിന്റെ അകത്ത്.
കഴി.
കഴിക്കാൻ വായത്തില്ല.
നേരത്തെ എന്ത് പറഞ്ഞ ഓർത്ത്?
ഇവരുടെ ഞാൻ ഇപ്പൊ അപരിചിതരെ പോലെയാണ്.
ഇതാണ്.
നീ പോയി ഇറങ്ങടാ മയ്യേ.
അതൊക്കെ ഇറങ്ങാൻ എനിക്ക് 2:30 കിടന്ന് പോയാ മതി.
ഞാൻ നീ നിന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ.
ആര്? ഓ സത്യം.
ലാപ്പ് എടുക്കാൻ പോണത് എപ്പോഴാ പറയാ?
എടാ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ലാപ്പിന്റെ സ്ഥലം?
പോയിട്ട് മയിലെ ഒന്നരല്ലേ ആയോളൂ നായേ.
അവിടെ നിനക്ക് അതാണ് വർക്കല കൊണ്ട് പോണ്ടേ?
അല്ല, എനിക്ക് 3:30-ക്കാണ് ട്രെയിൻ.
ഒരു മുക്കാൽ മണിക്കൂറുണ്ട് വർക്കല പോയി.
ഓ, 2:30 ഇറങ്ങിയാ മതി.
പോണെങ്കിൽ ബ്ലോക്ക് ആണെങ്കിലും.
വാ, അങ്ങനെ.
ഞാൻ പോണില്ലേ?
ഓക്കെ, കൈലാസ്. ഇവന്റെ പേര് ജിത്തു, ഇവന്റെ പേര് കൈലാസ്, ഇവന്റെ പേര് അഭിനന്ദ്.
നിന്നെ നീ ആരെയും ഇതൊക്കെ പറയാ.
എന്താ പട്ടിയാണ് ഗൈസ്.
നിനക്കെന്ത്?
ആ, അടുത്ത ഇവന്റെ മാമന്റെ മോനാണ്. പക്ഷെ അവന്റെ നന്ദി ഇന്ന് മയ്യ.
നിനക്ക് തന്തോണ്ടാ.
മാമന്റെ മോനെന്നൊക്കെ പറയും. ഞാൻ നോക്കി. ആ തന്നെ തന്നെ.
നമ്മളെ കൂടുതൽ ഏറ്റവും കൂടുതൽ കൈലാസം 19 വയസ്സ്.
നിനക്ക് 20ആയല്ലോ. ചെവി എടുക്കാൻ പോണ്ടാ.
പ്രണവിനാണല്ലടാ ഏറ്റവും മൂത്തത്. 18. ഞാനാണ് ഏറ്റവും.
നീ സബ് ചെയ്തെങ്കിൽ നിനക്ക് ദൈവം അനുഗ്രഹിക്കും നിന്നെ, അത്ര തന്നെ.
ജിത്തുവിന് എത്രയാടാ? ജിത്തുവിന് 20 വയസ്സായി. താടിയില്ല.
താടിലെസ്, മീശലെസ്, എല്ലാം ലെസ്സാണ്.
പ്രായം തോന്നിക്കില്ല എനിക്ക്.
ചുമ്മാ പയ്യെ പറ.
ഇതെന്ത് ഈ live നോക്കി നമുക്ക് വാറക്കാൻ പറ്റൂലേ?
Guys, നിങ്ങളെല്ലാവരും അഭിനന്ദിന്റെ സ്ഥലം ഇവിടെ ചെമ്പൂര്.
അതല്ല, നമ്മളെല്ലാരും സ്ഥലം ചെമ്പൂര് ഒരു വലത്തെ.
എന്താ it's me എന്ന് പറഞ്ഞൊരു സാധനം.
എവിടെ?
ഇതാണ് അഭിനന്ദ്. ഇഷ്ടപ്പെട്ടോ?
എവിടെ? ആര് ചോദിച്ച എന്റെ സ്ഥലം എവിടെയാണ്?
വേണ്ട. അഭിനന്ദിന്റെ സ്ഥലം എവിടെയാണ്?
It's മീയാ?
ആ.
ഓ, ഇയാളെ അല്ലല്ലോ എന്നെ നീ. അതാ it's me search ചെയ്യട്ടാ.
It's me ഇത് സെർച്ച് ചെയ്താളിയാ. It's underscore me, എല്ലാം ക്യാപിറ്റൽ അണ്ടർസ്കോളും. എന്നിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നോക്കിയിട്.
It's underscore me, it's me വന്നില്ലല്ലോ. It's me എന്താ ഐഡി എന്തോ?
ഇറ്റ്സ് എന്താ ഈ ഇൻസ്റ്റയിലല്ലേ, യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്ക്.
യൂട്യൂബാ?
ആ, നോക്ക്, ചിലപ്പോ വന്നാലാ, ചിലപ്പോ കെട്ടിയല്ല കിട്ടിയാലാ.
ആ വാച്ച്.
യൂട്യൂബ് ഇല്ല.
അതെന്താ?
സ്റ്റോറേജ് ഇല്ല ഫോണിൽ.
എത്ര GB ഇത്?
108.
സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. ആണ്, കിച്ചുവിന്റെ അടുത്ത് സെർച്ച് ചെയ്താണ്.
അല്ല, ഗൂഗിളിൽ കയറി ഞാൻ.
ഓക്കെ. അപ്പുറത്തെ ഏട്ടായി എന്താ അങ്ങനെ പറയുന്നത്? അവനെ പല ഡബിൾ ഡാഡി സ്വഭാവമാണ്. അതുകൊണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് it's me ആളോ? ഇതെന്തര്?
അത് ഇതല്ലേ, ഒരു കറുത്തയില് കറുത്ത നിഴല് കണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ഓഹോ, കൊള്ളാന്നാ. Channel ഇല്ലെന്നളിയാ.
It's me insta ID പറയൂ.
ഇൻസ്റ്റ ID പറ. It's me.
It's me insta ID പറ.
ഞാൻ നോക്കാം. മൈനെ, ഹായ് മൈനെ. മൈനക്ക് ഇൻസ്റ്റ ID ഉണ്ടോ? നീ എന്തിന്? എന്റെ പല മാമിമാരും ചേച്ചിമാരും പെൺകുട്ടികളും എന്റെ യൂട്യൂബ് ചാനൽ. മൈന, ഓ, അവന്റെ ലൈന്റെ പേര് മൈനയാണ് ഗായ്സ്.
മൈന മൈന കാട്ട് മൈന.
ഇവന്റെ കാമുകിയുടെ പേര് മൈന എന്നാണ്. അതാണ് അവ അങ്ങനെ. എന്തിനെന്ന് ചോദിച്ചാ എന്തിന് മൈന? ഇതാണല്ലേ ഫോട്ടോ, നീ നോക്ക്. MYNA, ഇത് തന്നെ മൈന.
ഇതേത് മൈന? ഇതേത്? ഇതേത് ഒറ്റ മൈനി.
ഇതല്ല. അപ്പം എടാ പോടാ. കാമേന്ദ്ര.
കാണുന്ന നിന്റെ പോളാ മൈനെ.
നീ
മൈനെ, ഈ മൈനക്ക് എന്നെ ഇഷ്ടായോ?
മൈനെ, മൈനയുടെ വീട് എവിടെയാ മൈനെ?
ഇതേത് മൈന?
ഹൈലൈറ്റ് ഇട്ടു.